സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വിശുദ്ധ ഖുറാൻ മനപ്പാഠമാക്കി ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുകയാണ് കാളികാവ് സ്വദേശിയായ ഒരു 12 വയസ്സുകാരൻ. 2 വർഷത്തെ പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് ഈ മിടുക്കൻ ഖുറാൻ മുഴുവനും ഹൃദ്യസ്ഥമാക്കിയത്.
إنهم لن يغنوا عنك من الله شيئا وإن الظالمين بعضهم أولياء بعض والله ولي المتقين. هذا بصائر للناس وهدى ورحمة لقوم يوقنون. أم حسب الذين اجترحوا السيئات.
സ്വരമാധുരിയോടെ ഖുറാൻ പാരായണം ചെയ്യലും മനപ്പാഠമാക്കലും ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് വിശ്വാസികൾ കാണുന്നത്. കാളികാവ് അഞ്ചച്ചവടി മൂച്ചിക്കൽ ചെറുമല ജാഫർ ഖാന്റെ രണ്ടാമത്തെ മകനായ അർഷദ് ജാഫറാണ് ഈ വലിയ നേട്ടത്തിന് ഉടമയായത്. വണ്ടൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തഫ്ഹീദുൽ ഖുറാൻ സെന്ററിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. അഞ്ചച്ചവടി GHSൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
അർഷദ് എന്ന് പറഞ്ഞ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ അവന് സ്കൂളിൽ നാലാം ക്ലാസ് വരെ പഠിച്ചു. അതിനുശേഷം ഞങ്ങൾ ആഗ്രഹമായിരുന്നു ഖുർആൻ പഠിപ്പിക്കാന്നുള്ളത്. അതുകൊണ്ട് വണ്ടൂർ സലഫിയ കോളേജിൽ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 2 വർഷം ആക്കി. ആ 2 വർഷത്തിന് 2 വർഷം കൊണ്ട് അവൻ കംപ്ലീറ്റ് ആക്കി, 12 വയസ്സിൻ്റെ ഉള്ളിൽ. അതിനുശേഷം ഇനി ഇൻഷാല്ല അടുത്ത ജൂണിൽ പിന്നെ വീണ്ടും സ്കൂളിലേക്ക് പോയി വീണ്ടും സ്കൂൾ പഠനം തുടരാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. അതിന് വേണ്ടിയിട്ട് അവൻ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് പൂർത്തിയാക്കിയതുകൊണ്ട് വീണ്ടും അവന് റിപ്പീറ്റിങ്ങിന് വേണ്ടിയുള്ള ശ്രമം കൂടി ചെയ്യുന്നുണ്ട്.
മാതാവിന്റെയും പിതാവിന്റെയും സ്വപ്നമാണ് മകൻ പൂർത്തിയാക്കിയത്. അഞ്ചച്ചവടി മസ്ജിദുൽ ഇസ്ലാം മഹല്ല് കുടുംബാംഗമാണ്. ഖുറാനിന്റെ മാസമായ റമദാനിൽ വലിയ നേട്ടം കൈവരിച്ച കുട്ടിയെ മഹല്ല് കമ്മിറ്റി അഭിനന്ദിച്ചു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.